വികസിത Kerala ത്തിനായി പോലീസ് സേനയുടെ സമഗ്ര മാറ്റം ആവശ്യപ്പെട്ട് കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്ക് ബി ജെ പി മാർച്ച്. പ്രതിഷേധ യോഗം ബി ജെ പി നേതാവ് സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. മുതലക്കുളം പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് കമ്മീഷണർ ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് കെ പി പ്രകാശ് ബാബു, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് തുടങ്ങിയവർ മാർച്ചിൽ പങ്കെടുത്തു.
ജനമൈത്രി ഇപ്പോൾ ഇത് ജനദ്രോ ജനമൈത്രി പോലീസിനെ ജനദ്രോഹ ജനദ്രോഹി പോലീസായി Kerala ത്തിലെ പോലീസിനെ മാറ്റിയില്ലെങ്കിൽ ആ ആ ആ പ്രക്രിയയല്ലേ ഇപ്പോൾ Kerala ഭരണത്തിൽ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള ജാഗ്രത വേണം. നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ നാട്ടിൽ ഏതൊരു സാധാരണ മനുഷ്യൻ, പാവപ്പെട്ടവർ പാവപ്പെട്ടവരല്ലാത്ത ഏതൊരു സാധാരണ മനുഷ്യൻ നിർഭയമായി പോലീസ് സ്റ്റേഷനിൽ പോകാനും അവരുടെ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പരാതികൾ, നമ്മുടെ പരിഭവങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ, അതിന് നീതിപൂർവമായ പരിഹാരം ഉണ്ടാക്കാനും സാധിക്കുന്ന തരത്തിലുള്ള ഒരു സാമൂഹ്യ സംവിധാനം, ഒരു ഭരണവ്യവസ്ഥ നമ്മുടെ Kerala ത്തിൽ നഷ്ടപ്പെട്ടു.